ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ വീഡിയോസാണ് ഞാൻ കൂടുതലും ചെയ്യാറ്. അപ്പോൾ വർക്ക് വരുമ്പോൾ നമ്മളതനുസരിച്ച് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവാറുണ്ടോ? ഇഷ്ടമാവണവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു കേക്കിൻ്റെ ഒരു ഡിസൈനാണ് ചെയ്യണത്. നമ്മുടെ ഒരു ബാപ്റ്റിസം തീമാണ്. അപ്പോൾ അത് 1.5 കിലോ ടെൻഡർ കോക്കനട്ട് കേക്കാണ്. ഞാനത് ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ കോട്ടിങ്ങാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേക്കിൽ നന്നായിട്ട് ക്രീമൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് നമ്മളിങ്ങനെ മുകളിലേക്കും താഴത്തേക്കുള്ള ഒരു വേവ് ഡിസൈനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡിസൈൻ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് വീണ്ടും ആ ഓർഡർ കിട്ടിയത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഡിസൈനാട്ടോ ഈ വേവ് ഡിസൈൻ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. പിന്നെ അത് കൂടാതെ ഒരു ക്രോസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെറുതെ ക്രീമിൽ വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മറ്റേ ഷുഗർ ബോൾസാണ്. പേളിൻ്റെ ഷുഗർ ബോൾസ്, സ്മോളായിട്ടുള്ള ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കേക്കിൻ്റെ സൈഡ് ഭാഗത്താണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലായിടത്തേക്കും നന്നായിട്ട് വെറുതെ ഒരു ഷൈനിങ്ങിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. വൈറ്റ് കളറാണ് തീം വരുന്നത്. അപ്പോൾ വൈറ്റും ഗോൾഡും വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ അട്രാക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സൈഡിൽ ഈ ബോള്, ചെറിയ ബോൾസാണ് കേട്ടോ പേളിൻ്റെ, അതിട്ട് കൊടുത്തെടുക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ലീവ്സാണ്, ഗോൾഡൻ ലീവ്സാണ്. നമുക്ക് എഡിബിളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിങ്ങനെ രണ്ട് സൈഡിലായിട്ടും വെച്ച് കൊടുക്കും. ഇനി ഈ കേക്ക് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള വർക്കുകൾ വേറെ ഉണ്ട്, അത് ചെയ്യാം. ഇനി അടുത്തതായിട്ട് കേക്കിലേക്ക് ഒരു ഫോണ്ടൻറ്റിൻ്റെ ഒരു ബേബീനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ബേബിക്ക് കിടക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മാറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഫോണ്ടൻറ്റ് നന്നായിട്ട് കുഴച്ചിട്ട് പരത്തിയിട്ട് ഒരു മാറ്റ് പോലെ റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഒരു ബേബീനെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ മോൾഡ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കോൺഫ്ലവർ വെച്ചിട്ടൊന്ന് ശരിയായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കോൺഫ്ലവർ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോണ്ടൻ്റെ അതിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും.
അപ്പോൾ കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ടുണ്ട്. ബേബീനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ട് അതിൽ സ്കിന്നിൻ്റെ കളർ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു തുള്ളി ചേർത്തിട്ട് ഈ മോൾഡിലേക്ക് ഈ ഫോണ്ടൻ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഇറക്കി വയ്ക്കുക. അപ്പോൾ ആ മോൾഡിലേക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് ബേബിക്കൊരു ട്രൗസറാണ് കട്ട് ചെയ്യണത്. അത് ഒരു ട്രൗസറിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ആ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണ മോൾഡ് എടുത്തിട്ട് അതിൽ നിന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ബേബിനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, അപ്പോൾ അത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണ ഈ ട്രൗസർ നമുക്ക് ബേബിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അതിനായിട്ട് അതിൽ കുറച്ച് വെള്ളം ഒന്ന് പരട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെറുതെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേബിക്ക് ട്രൗസർ റെഡി ആയിട്ടുണ്ട്. അത് അങ്ങനെ സെറ്റായിട്ട് ഇരുന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഈ ബേബീനൊക്കെ കിടത്തി പേരൊക്കെ വെച്ച് കൊടുത്തിട്ട് ബാപ്റ്റിസത്തിൻ്റെ സ്റ്റിക്കൊക്കെ കുത്തി ഫ്ലവറൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ഫോക്സ് ബോളാണ് വെച്ച് കൊടുക്കണത്. ഗോൾഡൻ്റെ അതിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.